ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരവിന്ദൻ ഏർപ്പാടാക്കിയ ഗുണ്ട സ്ത്രീവേഷം ധരിച്ച ശേഷം പാർവതിയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് പറയാണ് പാർവതിയോട്, ഭക്ഷണമൊക്കെ കൊടുക്കുന്ന സ്ഥലം എവിടെയാണ്, എനിക്കൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിക്കുമ്പോൾ പാർവതി അവരുടെ കൂടെ അങ്ങ് ചെല്ലാണ് കേട്ടോ. മേഡം, അതാ ഭാഗത്താണ് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞ് പാർവതി അവർക്കത് കാണിച്ചു കൊടുക്കാണ്. അങ്ങനെ അവിടെ ആരുമില്ല എന്ന് മനസ്സിലാക്കുന്ന ആ ഗുണ്ട പാർവതിയെ കൊല്ലാൻ വേണ്ടി കത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് സൗസൗവിൻ്റെ അടുത്തേക്ക് പ്രിയൻ ചെല്ലുകയാണ്. എന്നിട്ട് പാർവതി എവിടേക്കാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ഒരു മേഡം വന്ന് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചപ്പോൾ പാർവതി അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയതാണെന്ന് പറയട്ടോ. അപ്പോൾ അതിൽ അക്കാര്യത്തിൽ ഒരു സംശയം വരികയാണ് പ്രിയന്. അവരെ കാണുമ്പോൾ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ പ്രിയന് മനസ്സിൽ ചിന്തിക്കാണ്, പാർവതിയെ ആരോ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, എന്താണെങ്കിലും ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവിടേക്ക് ചെല്ലുകയാണ്. അപ്പോഴാണ് അയാൾ കത്തിയെടുക്കുന്നത് കാണുന്നത് കേട്ടോ. അങ്ങനെ പ്രിയ പാർവതി എന്നങ്ങ് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ഗുണ്ട കത്തി അങ്ങ് മാറ്റുകയാണ്. എന്നിട്ട് എന്താണ് എന്ന് ദേഷ്യത്തിൽ അങ്ങ് ചോദിക്കാൻ കേട്ടോ. പ്രിയനെ കാണുന്ന സമയത്ത് നിന്നെ അവിടെ ജയന്തി ചേച്ചിയൊക്കെ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പെട്ടെന്ന് പാർവതിയെ അവിടെ നിന്നങ്ങ് മാറ്റുകയാണ്. അതോടുകൂടി അരവിന്ദൻ ഏർപ്പാടാക്കിയ ആ ഗുണ്ട പ്രിയൻ്റെ കണ്ണ് വെട്ടിച്ച് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും അയാൾ പ്രിയൻ്റെ കണ്ണിൽ നിന്നും രക്ഷപ്പെടുകയാണ്. അപ്പോൾ പ്രിയൻ വീണ്ടും അവിടെയൊക്കെ ശ്രദ്ധിച്ചു നോക്കുന്ന സമയത്തൊന്നും അയാൾ അവിടെ മറഞ്ഞിരുന്ന് പ്രിയനെ നോക്കുന്നുണ്ട്. ഇവനെന്തോ ഒരു സംശയമുണ്ട്, ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇവളെ രക്ഷിക്കാനും വരുന്നുണ്ട്, എന്തായാലും ഇവന് പിടികൊടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് എന്നിട്ട് അരവിന്ദൻ അയാളുടെ അടുത്തേക്ക് വരികയാണ്. എന്തായി എന്തായി നിനക്ക് ആ നരുന്ത് പെണ്ണിനെ ഇല്ലാതാക്കാൻ ഇത്രയ്ക്ക് സമയം, നീ അങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഒരു ഒരു പയ്യൻ അവളുടെ പിറകെ നല്ല പോലെ സംശയത്തോടു കൂടി നോക്കുന്നുണ്ട്, എന്തോ അയാൾക്കൊരു സംശയമുണ്ട് എന്ന് പറയുമ്പോൾ അത് പ്രിയനാണ് എന്ന് പറയട്ടോ. എന്തായാലും നിന്റെ മുന്നിൽ ആരാണോ തടസ്സമായി വരുന്നത് അവരെയൊക്കെ നീ അങ്ങ് ഇല്ലാതാക്കിയേക്ക് എന്നും പറഞ്ഞിട്ടാണ് അരവിന്ദൻ അവിടെ നിന്ന് പോകുന്നത്. നിനക്ക് രാത്രി പന്ത്രണ്ട് മണി വരെ സമയമുണ്ട്, അതിനുള്ളിൽ നിനക്ക് ഇവളെ തീർക്കാനുള്ള അവസരമാണ് ഞാൻ തന്നിട്ടുള്ളത് എന്നും പറഞ്ഞ് അരവിന്ദൻ അവിടെ നിന്നും പോവാണ്. അങ്ങനെ പിന്നെ പാർട്ടിയും കാര്യങ്ങളും ഫംഗ്ഷനൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് അരവിന്ദനും കൈലാഷും പാർവതിയും മുക്തയും ഒക്കെ കൂടി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ കൈലാഷ് പാർവതിയോട് എങ്ങനെയെങ്കിലും എൻ്റെ ഇഷ്ടം, മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞ് ആ റിങ് സമ്മാനമായി, എൻ്റെ ഇഷ്ടത്തിൻ്റെ പ്രണയം സമ്മാനമായി കൊടുക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് പാർവതിയുടെ അടുത്ത് കൈലാഷ് നിൽക്കുന്നത്. അങ്ങനെ അവർ നാലുപേരും കൂടി സംസാരിക്കുമ്പോൾ പെട്ടെന്ന് മുക്ത കരുണാകരൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് എന്തായി കാര്യങ്ങളൊക്കെ, ഇപ്പം തന്നെ അവൾക്കുള്ള ജ്യൂസ് കൊടുക്കണം, എന്നിട്ട് അരവിന്ദനെയും പാർവതിയെയും ഒരേ റൂമിൽ തന്നെ കൊണ്ടുപോയി കിടത്തണം, എന്നിട്ട് എല്ലാവരെയും അത് കാണിച്ചു കൊടുക്കണം. അതോടുകൂടി അരവിന്ദനുമായിട്ടുള്ള വിവാഹം അമ്മി വേണ്ടാന്ന് വെക്കും. പിന്നെ കൈലാഷ് പാർവതിയോടുള്ള അടുപ്പവും ഇല്ലാതാക്കും. പിന്നെ കമ്പനിയിൽ നിന്നും പാർവതിയെ പറഞ്ഞു വിടുകയും ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കും എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും കരുണാകരൻ കള്ള് കുടിച്ച് നാല് കാലിലായിട്ടുണ്ടാവും. അപ്പോൾ മുക്ത അങ്ങ് ചീത്ത പറയാണ്, നിങ്ങൾ എന്ത് പണിയാണ് കരുണാകരൻ സാർ ഈ കാണിച്ചത്? ഇന്ന് എനിക്കൊരു പ്രധാനപ്പെട്ട ദിവസമാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ കള്ള് കുടിക്കാൻ നിന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കള്ള് കുടിച്ചു എന്ന് കരുതിയിട്ട് നമ്മൾ ഏറ്റ കാര്യങ്ങളൊന്നും തടസ്സപ്പെടില്ല, നീ പറഞ്ഞതുപോലെ അവരെ രണ്ടുപേരെയും ഈ ഇതങ്ങ് കുടിപ്പിച്ചാൽ പോരെ, അതിനൊക്കെ ഉള്ള വഴിയുണ്ട് എന്ന് പറഞ്ഞ് രഘുവിനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രഘുവിനോട് പറയാണ്, ഈ ജ്യൂസിൽ നീ ഈ മയക്കുമരുന്ന് കലർത്തണം. എന്നിട്ട് അവർ ബോധം കെട്ട് ഒരു റൂമിൽ പോയി കിടക്കണം. അതിനുള്ള വഴിയാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നീ അത് ചേർത്ത് നീ അവർക്കത് കൊടുക്കണം. ഇത് കൈലാഷിന് കൊടുക്കണം. ഇതിൽ മയക്കുമരുന്ന് ചേർത്താത്തതാണ്. ഈ രണ്ടെണ്ണത്തിലും മയക്കുമരുന്ന് ചേർത്തിട്ടുണ്ട്. ഇത് പാർവതിക്കും ഇത് അരവിന്ദനും നീ കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറയാണ്. അപ്പോൾ അവർ മൂന്ന് പേരും കൂടി അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ രഘു അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കൈലാഷിന് ആദ്യം തന്നെ ജ്യൂസ് എടുത്ത് കൊടുക്കുകയാണ്. പിന്നെ പാർവതിക്കും പിന്നെ അരവിന്ദനും കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി അവിടെ കുടിക്കാതെ അത് നിൽക്കുന്ന സമയത്ത് മുക്ത അകലെ നിന്ന് നോക്കുന്നുണ്ട്, എന്താ ഇവർ കുടിക്കാത്തത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട്. അപ്പോൾ കരുണാകരൻ പറയുന്നുണ്ട്, അവർ കുടിച്ചോളും, നീ ഒന്ന് ക്ഷമയോട് കൂടി നിൽക്ക് എന്ന് പറയട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് പി കെ ആർ സാറിൻ്റെ കോൾ വരുന്നത് മുക്തയുടെ ഫോണിലേക്ക്. കൈലാഷ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ കൈലാഷ് ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്താണ്, എന്നാൽ അവനോട് എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്തേക്കൊന്ന് വരാൻ പറ എന്ന് പറയട്ടോ. അത് കൈലാഷ് ഒരു ഡാൻസിൽ ഡാൻസിന് തയ്യാറായി നിൽക്കണം, അപ്പോൾ അവിടേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്ന സമയം എന്നാൽ നീ ഇവിടേക്ക് വാ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനാണെന്ന് പറയട്ടോ. അങ്ങനെ മുക്ത പി കെ ആർ സാറിൻ്റെ റൂമിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അപ്പോൾ കരുണാകരനോട് മുക്ത പറയാണ്, എന്നാൽ നിങ്ങൾ അവർ രണ്ടുപേരും ആ ജ്യൂസ് കുടിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം എന്നും പറഞ്ഞ് കരുണാകരനെ അത് നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടാണ് മുക്ത പോകുന്നത്. പക്ഷേ മുക്ത പോയി കഴിഞ്ഞ ശേഷം കരുണാകരൻ വീണ്ടും കള്ള് കുടിക്കാണ്ടോ. അവർ കുടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും കരുണാകരൻ ആ സമയത്ത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ കൈലാഷിനോട് ജയന്തിയും മോഹനനും ഒക്കെ ചേർന്ന് നമുക്ക് ഫംഗ്ഷനിൽ കുറച്ച് പരിപാടിയുണ്ട്, വാ കൈലാഷ് സാർ എന്ന് പറഞ്ഞ് നിർബന്ധി വിളിക്കുകയാണ് നിർബന്ധിച്ച് വിളിക്കുകയുണ്ട്.
മോഹൻ
അപ്പോൾ അരവിന്ദിനെയും പാർവതിയും ഒക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ അരവിന്ദൻ എനിക്കിപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞ് വരെ എനിക്ക് അത്യാവശ്യമായിട്ടൊരു കോള് വരാനുണ്ട് എന്ന് പറഞ്ഞ് അരവിന്ദൻ അവിടെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ കൈലാഷ് പരിപാടിയിൽ പങ്കെടുക്കുന്നത് കണ്ടുകൊണ്ട് പാർവതിയും അരവിന്ദനും അവിടെ തന്നെ അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി പിന്നെ ആ ഒരു ജ്യൂസ് അങ്ങ് കുടിക്കുകയാണ്.
അരവിന്ദ്
അരവിന്ദാണെങ്കിലോ ജ്യൂസ് കുടിക്കാതെ അത് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കൈലാഷ് പരിപാടി കഴിഞ്ഞ് വരുന്ന സമയത്ത് അരവിന്ദൻ്റെ കയ്യിലുള്ള ആ ജ്യൂസ് കൈലാഷിന് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഞാനിത് കുടിച്ചിട്ടില്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കോള് ചെയ്യാനുണ്ട്, നീ ഇവ നീ ഇത് കുടിച്ചോ എന്ന് പറഞ്ഞും കൊണ്ടാണ് അരവിന്ദ് ആ ജ്യൂസ് കൊടുക്കുന്നത്. അപ്പോൾ കൈലാഷിന് കൊടുത്ത ആദ്യത്തെ ജ്യൂസ് കൈലാഷ് കുടിക്കാതെയാണ് അവിടെ വെച്ചിട്ട് പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായത്. അങ്ങനെ അരവിന്ദൻ കൊടുത്ത ആ ജ്യൂസ് കൈലാഷ് അങ്ങ് കുടിക്കുകയാണ്. അങ്ങനെ പാർവതിയും കുടിച്ചു, കൈലാഷും കുടിച്ചു കേട്ടോ. അതോടുകൂടി കുറച്ച് കഴിയുമ്പോഴത്തേക്കും അര പാർവതിക്ക് പെട്ടെന്നൊരു തല കറങ്ങുന്നത് പോലെയും വല്ലാത്തൊരു ക്ഷീണവും തോന്നുകയാണ്. അങ്ങനെ പാർവതി വാഷ്റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മുഖമൊക്കെ അങ്ങ് കഴുകുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് അരവിന്ദൻ ഏർപ്പാടാക്കിയ ആ ഗുണ്ട വരികയാണ് കേട്ടോ. അപ്പോൾ ആ ഗുണ്ടയെ തെരഞ്ഞുകൊണ്ടാണ് പ്രിയൻ അവിടെയൊക്കെ കറങ്ങി നടക്കുന്നത്. അയാൾ എവിടെ പോയി, അയാളെന്നെ എനിക്ക് കണ്ടുപിടിക്കണം, എന്നിട്ട് പാർവതിക്ക് മുന്നിൽ അയാളെ കൊണ്ടുപോയി നിർത്തണം, എന്നിട്ട് എൻ്റെ നിരപരാധിത്വം എനിക്ക് പാർവതിയെ മനസ്സിലാക്കിക്കണം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് പ്രിയൻ ആ ഗുണ്ടയെ തെരഞ്ഞുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ പ്രിയ പാർവതി ആ വാഷ്റൂമിലേക്ക് പോയത് ആ ഗുണ്ട കണ്ടതോടുകൂടി ആ ഗുണ്ട പുറകെ ചെല്ലുകയാണ് കേട്ടോ, പാർവതിയെ കത്തിയെടുത്ത് കൊത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ പാർവതിയാണെങ്കിൽ മുഖമൊക്കെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പാർവതിക്ക് വല്ലാത്തൊരു ക്ഷീണവും കുഴച്ചിലൊക്കെ വരികയാണ്. അപ്പോഴത്തേക്കും ആ ഗുണ്ട അവിടേക്ക് ചെന്നിട്ട് പാർവതിയെ കത്തിയെടുത്ത് കുത്താൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയമായപ്പോഴത്തേക്കും പ്രിയൻ അവിടേക്ക് ഓടി ചെല്ലാൻ കേട്ടോ. ഇയാൾ അവിടേക്ക് പോകുന്നത് കണ്ടതോടുകൂടി അങ്ങനെ പ്രിയൻ പെട്ടെന്ന് ഡേടാ എന്ന് പറഞ്ഞങ്ങ് വിളിച്ചുകൊണ്ട് അയാളെന്നെ ഒരുപാട് അങ്ങ് ഇടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല ഇടി പ്രിയൻ്റെ കയ്യിൽ നിന്നും അയാൾക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ പ്രിയനെ തള്ളി മാറ്റിയിട്ട് അയാൾ അങ്ങനെ ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ പ്രിയൻ പുറകെ അയാളുടെ പുറകെ തന്നെ ഓടിച്ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി അവിടെ കുഴഞ്ഞു വീണിട്ടുണ്ടാവും, ബോധമില്ലാതെ കുഴഞ്ഞു വീണിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ പ്രിയൻ അയാളുടെ പിറകെ ഓടി ചെന്നിട്ട് അയാളെന്നെ ഇടിച്ചൊരു പരുവമാക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും അയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. ആ ഗുണ്ട ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോഴത്തേക്കും പാർവതി കുഴഞ്ഞു വീണ ആ സമയമായപ്പോഴത്തേക്കും മുക്ത അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പാർവതി അവിടെ വീണ് കിടക്കുന്നത് മുക്ത കാണാണ്. അങ്ങനെ മുക്ത പാർവതിയെ ഏറ്റി പിടിച്ചോണ്ട് നേരെ റൂമിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് പാർവതിയെ ആ ബെഡിൽ അങ്ങ് കിടത്താണ്. എന്നിട്ട് പാർവതിയുടെ മുഖത്ത് നോക്കി പറയും, ഇന്നാണടി നീ അവസാനമായി ഉറങ്ങുന്ന, ഒന്നും അറിയാതെ നീ അവസാനമായി ഉറങ്ങുന്ന രാത്രിയാടി നീ എന്ന് പറഞ്ഞ് മുക്ത പാർവതിയുടെ മുഖത്ത് നോക്കി ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ആ റൂമിൻ്റെ കതകങ്ങ് അടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ അരവിന്ദൻ എവിടെയാണാവോ കുഴഞ്ഞു കിടക്കുന്നത്, ഇനിയിപ്പോൾ അവനെ എങ്ങനെയാണാവോ ഞാൻ പൊക്കി പിടിച്ചോണ്ട് ഇവിടേക്ക് വരിക. ആ കരുണാകരനാണെങ്കിലോ നാല് കാലിലാണ്. അയാളോട് ഇനിയിപ്പോൾ എനിക്ക് സഹായം ചോദിച്ചാൽ അയാൾ വരില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അരവിന്ദൻ എവിടെ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മുക്ത അവിടെയൊക്കെ തെരഞ്ഞു നടക്കുകയാണ് കേട്ടോ അരവിന്ദനെ. അപ്പോഴത്തേക്കും പ്രിയൻ പാർവതി ആ വാഷ്റൂമിൽ കുഴഞ്ഞു കിടക്കുന്നത് കണ്ടതുകൊണ്ട് തന്നെ അവിടേക്ക് ചെല്ലുകയാണ്, പാർവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പക്ഷേ പാർവതിയെ അവിടെ കാണുന്നില്ല. അപ്പോൾ പ്രിയൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവിടെ പാർവതി അവിടെ കിടന്നതാണല്ലോ, എവിടേക്ക് പോയി പാർവതി, അവളെ ഇവിടെ കാണാനില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പ്രിയൻ പാർവതിയെ തെരഞ്ഞു നടക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കൈലാഷും അവിടേക്ക് വരികയാണ്, ആ വാഷ്റൂമിൻ്റെ അവിടേക്ക് വരികയാണ്. എന്താണെന്നറിയില്ല, എനിക്ക് വല്ലാത്തൊരു ക്ഷീണവും ഒരു കുഴച്ചിലും വരുന്നുണ്ടല്ലോ എന്ന് കൈലാഷും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ആ ജ്യൂസ് കുടിച്ച ശേഷമാണ് കൈലാഷിനും അങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ കൈലാഷ് വാഷ്റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മുഖമൊക്കെ അങ്ങ് കഴുകുകയാണ് കേട്ടോ. എന്നിട്ട് പോലും കൈലാഷിന് ഉറങ്ങണം എന്നുള്ള ഒരു മനസ്സ് തോന്നുകയാണ്. അങ്ങനെ കൈലാഷ് അങ്ങനെ ആടി ആടിയും കൊണ്ട് നേരെ ആ റൂമിൻ്റെ ഭാഗത്തേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ കൈലാഷ് ആ റൂം തുറന്ന് നോക്കിയിട്ട് ആ റൂമിൽ കിടക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ പാർവതി ഉള്ളതൊന്നും കൈലാഷ് അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ കോട്ടൊക്കെ വലിച്ചെറിഞ്ഞ ശേഷം കൈലാഷ് പാർവതിയുടെ തൊട്ടരികിൽ തന്നെ അങ്ങ് പോയി കിടക്കുകയാണ് കേട്ടോ. അതോടുകൂടി കൈലാഷും പാർവതിയും ഒന്നാവുകയാണ്. പാർവതിക്കാണെങ്കിലോ ഒരു തരത്തിലും ബോധം പോലുമില്ല. അങ്ങനെ കൈലാഷ് പാർവതി അങ്ങ് ഒന്നാവുകയാണ്. അങ്ങനെ കൈലാഷും പാർവതിയും എല്ലാ തരത്തിലും ഒന്നാവുകയാണ് കേട്ടോ. അതോടുകൂടി കൈലാഷിൽ നിന്നും പാർവതി ഇനി ഗർഭിണിയാവുകയാണ് കേട്ടോ. അങ്ങനെ മുക്തയാണെങ്കിലോ അരവിന്ദനെ തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ മുക്ത മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവൻ എവിടെ പോയി, ഇവനെ കാണുന്നില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് അരവിന്ദൻ നടക്കുന്നത്. അപ്പോൾ മുക്തയുടെ അമ്മയാണെങ്കിൽ അപ്പോഴത്തേക്കും അവിടെ നിന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. സത്യ അവിടെ നിന്നും പോയിട്ടുണ്ടാവും. മുക്ത വീട്ടിലെത്തിയിട്ടുണ്ട് എന്നുള്ള ആ ഒരു ധാരണയിലാണ് സത്യ പോയിട്ടുണ്ടാവുക. അങ്ങനെ അരവിന്ദനെ തെരഞ്ഞു നടക്കുന്ന മുക്തയ്ക്ക് അരവിന്ദനെ കാണാൻ കഴിയുന്നില്ല. അപ്പോഴാണ് ജയന്തിയും സൗസവും മോഹനും കൂടി പ്രിയൻ്റെ അടുത്തേക്ക് വരുന്നത്. പാർവതി എവിടെ പ്രിയ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ഇവിടെ കുറച്ച് നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കാണാനില്ല.
അവൾ ഇനി തനിച്ചു പോയോ, അവളെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ നാലു പേരും നാലു ഭാഗത്തായിട്ട് തെരച്ചിൽ നടത്തുന്നുണ്ട് കേട്ടോ പാർവതിയെ. അങ്ങനെ മുക്ത പിന്നെ പാർവതി കിടക്കുന്ന ആ ഭാഗത്തേക്ക് ആ റൂമിലേക്ക് ചെല്ലാണ്. അപ്പോൾ പാ മുക്തയെ കണ്ടപ്പോൾ സൗസവും ജയന്തിയും പ്രിയനും മോഹനനും ചോദിക്കുന്നു, നീ എങ്ങാനും പാർവതിയെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മുക്ത പെട്ടെന്ന് അങ്ങ് പതറിയിട്ട് പറയും, ഇല്ലല്ലോ ഞാൻ കണ്ടില്ല, കുറച്ച് നേരത്തെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞ് മുക്ത കള്ളം പറഞ്ഞുകൊണ്ടാണ് നേരെ റൂമിലേക്ക് ചെല്ലുന്നത്. റൂമിലേക്ക് ചെന്ന മുക്ത അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. പാർവതിയുടെ തൊട്ടടുത്ത് തന്നെ ഒരാൾ കിടക്കുന്നത് കാണുമ്പോൾ ഇതാരാണ്, അരവിന്ദാണോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് മുക്ത അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ അയാൾ എന്നെ നോക്കുന്ന സമയത്ത് പാർവതിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അയാൾ കിടക്കുന്നത്. അങ്ങനെ മുക്ത അയാളുടെ മുഖം കാണാൻ വേണ്ടിയിട്ട് ആ ആളെ അങ്ങ് തിരിച്ചിട്ട് നോക്കുന്ന സമയത്ത് കൈലാഷിനെ കണ്ടതോടുകൂടി മുക്ത അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് മുക്ത പൊട്ടിക്കരയുകയാണ്, അലറിങ്ങോണ്ട് പൊട്ടിക്കരയുകയാണ്. ഞാൻ കാരണമാണല്ലോ, നടക്കാൻ പാടില്ലാത്ത സംഭവമാണല്ലോ നടത്തിയിട്ടുള്ളത്. ഞാൻ പാർവതിയെയും കൈലാഷിനെയും അകറ്റാൻ വേണ്ടി നോക്കിയിട്ട് ഇപ്പോൾ അവർ രണ്ടുപേരും ഒന്നാവുകയാണല്ലോ ചെയ്തത്. അത് ഞാൻ കാരണമാണല്ലോ, ഞാൻ കാരണമാണല്ലോ ഇത്രയും വലിയ ഒരു തെറ്റ് സംഭവിച്ചത്. ഞാൻ ആര് തമ്മിൽ അടുക്കരുത് എന്ന് കരുതിയോ അവർ തമ്മിൽ തന്നെ ആയിരിക്കുന്നു എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ പൊട്ടി പൊട്ടി കരയുകയാണ് കേട്ടോ മുക്ത. എന്നിട്ട് പാർവതിയുടെ സാരിയൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ് മുക്ത. അയ്യോ, ഇനി ഇത് എനിക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും? എൻ്റെ കൈലാഷ് എൻ്റെ കൈലാഷ് പാർവതിയുമായി ഒന്നായിരിക്കുന്നു, ഇത് എനിക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും? ഇത് ഞാൻ കാരണമാണല്ലോ സംഭവിച്ചത്, അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ മുക്ത പാർവതിയുടെ സാരിയും മറ്റൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് പാർവതിയെ പൊക്കി പിടിച്ചുകൊണ്ട് മുക്ത അവിടെ നിന്നും അങ്ങ് ആ റൂമിൽ നിന്നും അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്ക് കൈലാഷ് ബോധമില്ലാതെ തന്നെയാണ് അവിടെ കിടക്കുന്നത്. അങ്ങനെ മുക്ത കതകിൻ്റെ കതകടക്കുകയാണ്, ആ റൂമിൻ്റെ ഡോർ അങ്ങ് അടക്കാണ്. എന്നിട്ട് പാർവതിയുമായിട്ട് അങ്ങ് പോയി കഴിഞ്ഞ ശേഷം ഒഴിഞ്ഞ ഒരു ഭാഗത്ത് പാർവതിയെ കൊണ്ടുപോയി കിടത്താണ് കേട്ടോ. എന്നിട്ട് മുക്ത അവിടെ നിന്നും അങ്ങ് രക്ഷപ്പെടുകയാണ്, കരഞ്ഞോണ്ടാണ് രക്ഷപ്പെടുന്നത്. പെട്ടെന്നാണ് മുക്തയുടെ മുന്നിലേക്ക് സത്യ വരുന്നത്. സത്യയെ കണ്ടതോടുകൂടി മുക്ത അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താടി നീ ഇവിടെ കാണിക്കുന്നത് എന്നങ്ങ് ചോദിച്ചു. അത് പിന്നെ അമ്മേ എന്ന് പറയുമ്പോൾ നീ എന്താ ഇത്രയും നേരമായിട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടി നോക്കാത്തത്, എത്ര നേരമായി നീ എന്താ വരാത്തത് എന്ന് ചോദിക്കും. അത് പിന്നെ അമ്മ എനിക്കിവിടെ കുറച്ച് പരിപാടിയുണ്ട്, ഇനി ഒരു പരിപാടിയും വേണ്ട, നീ ഇപ്പം എൻ്റെ കൂടെ വരണം എന്നും പറഞ്ഞ് മുക്തയുടെ കൈ പിടിച്ചുകൊണ്ട് സത്യ അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ പാർവതി അവിടെ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള നാല് പേരും പാർവതിയെ തെരഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് പാർവതിക്ക് ബോധം വരികയാണ് കേട്ടോ. ബോധം വന്നിട്ട് പാർവതി അവിടേക്ക് നോക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെ ഇവിടെ എവിടെ എത്തി എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പാർവതിക്ക് ഒന്നും തന്നെ ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ പാർവതി എണീക്കാണ്. എണീറ്റിട്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് സൗസവിൻ്റെ കണ്ണിൽ പാർവതിയെ കാണുന്നത്. അപ്പോൾ ജയന്തി ചേച്ചി ഇതാ നോക്ക്, സൗ അതാ നിൽക്കുന്നു പാർവതി എന്നങ്ങ് പറയട്ടോ. അങ്ങനെ പ്രിയനും മോഹനനും ജയന്തിയും സൗസവും കൂടി പാർവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നീ എവിടെയായിരുന്നു പാർവതി, ഞാൻ നിന്നെ എത്ര നേരമായി തെരഞ്ഞു നടക്കുന്നു, നീ എവിടെയായിരുന്നു എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല ജയന്തി ചേച്ചി, എനിക്ക് എന്താ സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല, ഞാൻ എനിക്കെന്തോ ഞാൻ ഇവിടെയാണ് ഉണ്ടായത്, ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്ന് പോലും എനിക്കറിയില്ല, എനിക്കെന്തോ വല്ലാതെ ഒരു തല കറങ്ങുന്നത് പോലെ, എനിക്ക് വല്ലാത്തൊരു ക്ഷീണം വരുന്നു, ഞാൻ ആ ഭക്ഷണം കഴിച്ചതൊന്നും എനിക്ക് പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, എനിക്ക് വല്ലാത്തൊരു തളർച്ച തോന്നുന്നു എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ജയന്തിയോട് പ്രിയം പറയണേ. എന്ന ജയന്തി ചേച്ചി പാർവതിയെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയി ആക്കിക്കോളൂ, പാർവതിയെ തനിച്ച് വിടണ്ട എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, എനിക്ക് ഒരു കുഴപ്പവുമില്ല, എനിക്ക് എന്നെ നോക്കാനൊക്കെ അറിയാം, ഞാൻ തന്നെ തനിച്ച് പോയിക്കോളാം എന്ന് പറയുമ്പോൾ ജയന്തി പറയണേ, ഈ അവസ്ഥയിൽ നീ തനിച്ച് പോവണ്ട, ഏതായാലും ഞാൻ കൂടി വരാം എന്ന് പറഞ്ഞ് ജയന്തിയും സൗസവും കൂടി പാർവതിയുമായിട്ട് ഒരു ഓട്ടോയിൽ പോവാണ് കേട്ടോ. അപ്പോൾ പ്രിയ മനസ്സിൽ ചിന്തിക്കുകയാണ്, അയാൾ അവൻ അവൻ വീണ്ടും പാർവതിയെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കും, അതുകൊണ്ട് അവരെ ഹോസ്റ്റലിൽ കൊണ്ടുപോയി ആക്കുന്നത് വരെ ഞാനും അവരുടെ ഓട്ടോയുടെ പുറകെ പോവാമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇവരുടെ ഓട്ടോയുടെ പുറകെ ഇവരറിയാതെ പ്രിയൻ പിന്തുടരുകയാണ്.
പിന്തുടരുക.
അങ്ങനെ ജയന്തിയും സൗസവും കൂടി പാർവതിയെ ഹോസ്റ്റലിലാക്കിയ ശേഷം അവർ തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ പ്രിയനും തിരിച്ചു പോവാണ്. ഈ സമയം കൈലാഷിന് പെട്ടെന്ന് ബോധം വരികയാണ്. അപ്പോൾ കൈലാഷിന് തീരെ തല പൊന്തുന്നത് പോലുമില്ല, വല്ലാത്തൊരു ക്ഷീണം തോന്നുകയാണ്. അങ്ങനെ കൈലാഷ് അവിടെ നോക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെ ഈ റൂമിൽ വന്നു, എനിക്ക് എന്താണ് സംഭവിച്ചത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് എൻ്റെ കോട്ട് എവിടെ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ കൈലാഷ് അവിടെ കിടക്കുന്ന കോട്ട് എടുക്കുകയാണ്. എന്നിട്ട് ഷർട്ടിൻ്റെ ബട്ടണൊക്കെ ഇടുകയാണ്. എനിക്ക് എന്താ സംഭവിച്ചത്, ഞാനെങ്ങനെ ഇവിടെ എത്തി, എന്താ ഞാൻ ഇങ്ങനെയൊക്കെ കിടക്കുന്നത്, എൻ്റെ ഡ്രസ്സൊക്കെ എന്താ ഊരിയത് എന്നൊക്കെ അങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ടാണ് കൈലാഷ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ കൈലാഷിനും പാർവതിക്കും തമ്മിലുണ്ടായ കാര്യങ്ങൾ രണ്ടുപേരും അങ്ങ് ഓർക്കാതെയാണ്, അവർ രണ്ടുപേരും അബോധാവസ്ഥയിലായതുകൊണ്ട് ഒന്നും തന്നെ ഓർമ്മയില്ലാതെയാണ് കൈലാഷും തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ മുക്തയാണെങ്കിലോ മനസമാധാനമില്ലാതെയാണ് ഹോസ്റ്റലിലെത്തുന്നത്. ഞാൻ കാരണം കൈലാഷും പാർവതിയും ഒന്നായിരിക്കുന്നു, അതും എൻ്റെ ഒരു വലിയ തെറ്റുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് മുക്ത ഹോസ്റ്റലിലെത്തുന്നത്. മുക്ത കരഞ്ഞുകൊണ്ട് തളർച്ചയോട് കൂടി അങ്ങ് ഉറങ്ങിപ്പോവുകയാണ്.